പ്രോഗ്രാമുകളൊക്കെ കണ്ടിട്ടുള്ളത് മമ്മൂക്കയുടെ അപ്പിയറൻസിലായിരിക്കും, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ പലർക്കും ചിലപ്പോൾ മന- മനസ്സിലായിട്ടുണ്ടാവില്ല. ഒരുങ്ങി വരുമ്പോൾ ഭയങ്കര ലുക്ക് കേട്ടോ, ഇപ്പോൾ ലുക്കില്ലെങ്കിലും. അപ്പോൾ എന്തായാലും മമ്മൂക്കയുടെ ശബ്ദം ഒന്ന് അനുകരിക്കുമ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ് ഞാൻ വയ്ക്കാൻ പോവുകയാണ്. കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ എന്ത് മമ്മൂക്ക അല്ലേ? അപ്പോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിലെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന ചിത്രത്തിലെ ഒരു ഡയലോഗ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുകയാണ്. വെള്ളമൊഴിച്ചിട്ട് വെല്ലുവിളിക്കുന്ന ആ സീക്വൻസ്. എടാ ഉപ്പ് കണ്ടം കോര കഴിവറാമോനെ, ചുണയുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. എടാ പാപ്പി, അപ്പി, മാത്ത, പോത്ത, എവിടാ നിന്റെ ചേട്ടൻ? ചത്തോടാ, ഇറക്കി വിടണ അവനെ. ഇന്ന് അവന്റെ കുടലെടുത്ത് മപ്പാസ് അടിച്ചിട്ട് തന്നെ കാര്യം. കോട്ടയം കുഞ്ഞച്ചനെ തല്ലാൻ ചങ്കുറപ്പുള്ള ഏത് ഉപ്പ് കണ്ടം ചട്ടമ്പിയാണോ ഉള്ളത്? ആമ്പിള്ളാരെ കണ്ണിൽ മണ്ണ് വാരിയിട്ടാണോടാ തല്ലുന്നേ? ഇതെന്നാടാ പൂഴിക്കണ്ണനടിയോ? നീടാ തച്ചോളി ഒതേടാ പന്നെ കഴിവറാമോനെ. എടേ ഏരിയാമേ, നിന്റെ ചുന്ദരി മക്കളെ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞേ. അവളുമാര് പറഞ്ഞിട്ടാ ഇന്നലെ കിഴക്കൻ മലയിൽ നിന്ന് വന്ന കൊരങ്ങനെ ഞാൻ അവമാനിച്ചു വിട്ടത്. എന്നിട്ട് നേരം വെളുത്തപ്പോ അവള് കാലുമാറി. എന്നെ ചതിച്ചവളെയൊന്നും ഞാൻ വെറുതെ വിടുകയല്ല. എടേ ഏലിയാമേ, നിനക്കെന്റെ തള്ളയുടെ പ്രായമുണ്ട്, എന്നാലും ഞാൻ പറയുക, നീ എന്റെ കൈ കിടന്ന പിടപെട പിടക്കവിടെ. അല്ല പിന്നെ കോട്ടയം എവിടെ കിടക്കുന്ന, ഉപ്പ് കണ്ട എവിടെ കിടക്കുന്നു. വരട്ടെ.